Hi friends, Royal Dream Garage Tips പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെച്ചാൽ Royal Enfield standard three fifty ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ വണ്ടി റണ്ണിങ്ങിൽ വണ്ടി ഓഫായി പോയതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് വണ്ടി ഓഫായി പോയെന്ന് നമുക്ക് വീഡിയോയിലൂടെ മനസ്സിലാക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Hi friends, Royal Dream Garage Tips and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഇത് standard three fifty B S three ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വണ്ടി റണ്ണിങ്ങിൽ വണ്ടി ഓഫായി പോയതാണ്. അപ്പോൾ ഇത് വണ്ടി നമ്മൾ കിക്ക് ചെയ്തിട്ട് പിന്നെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, അതാണ് ഇതിൻ്റെ പ്രോബ്ലം. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ചാവി ഓൺ ചെയ്യുകയാണ്. ചാവി ഓൺ ചെയ്ത് ചാവി ഓൺ ചെയ്തപ്പോൾ നമ്മളെ ന്യൂട്രൽ ലൈറ്റ് എല്ലാം നല്ല രീതിക്ക് കത്തിയിട്ടുണ്ട് വണ്ടി. പക്ഷേ നമ്മൾ ഒന്ന് കിക്ക് ചെയ്ത് നോക്കാം. ഞാൻ കിക്ക് ചെയ്ത് കാണിക്കാം. നമ്മളെ ഹിൽ സ്വിച്ച് ഓൺ ആക്കുക. ഞാൻ കിക്ക് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ കിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ ന്യൂട്രൽ ലൈറ്റ് പോയി, ഇപ്പോൾ വന്നു, കണ്ടില്ലേ? ഒന്നുകൂടെ നിങ്ങൾ നോക്കിക്കോളാം. ഞാൻ കിക്ക് ചെയ്യണം. കിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ന്യൂട്രൽ ലൈറ്റ് ബ്ലിങ്കായി പോവാണ്. നോക്കാം, കണ്ട ഇതിപ്പോൾ ന്യൂട്രൽ ലൈറ്റ് വീണ്ടും തെളിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഒന്നുകൂടെ ഞാൻ കിക്ക് ചെയ്യണം. കിക്ക് ചെയ്യുമ്പോഴത്തേക്ക് വീണ്ടും കണ്ടില്ലേ, ഇതേപോലെ ന്യൂട്രൽ ലൈറ്റ് പോവാണ്. നമ്മൾ കിക്ക് ചെയ്യുമ്പോഴത്തേക്ക് വണ്ടി ന്യൂട്രൽ ലൈറ്റ് ഇതേപോലെ ഓഫായി പോവാണ്. നമ്മൾ കിക്ക് ചെയ്യുമ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ടാകാനുള്ള പവർ ഇല്ല, കറണ്ട് നമുക്ക് കിട്ടുന്നില്ല, സ്പാർക്ക് പ്ലഗിലേക്ക് കറണ്ട് വരുന്നില്ല. അതേപോലെ തന്നെ നമുക്കൊന്ന് ഹോൺ അടിച്ച് നോക്കാം. ഞാനിപ്പോൾ ഹോൺ അടിച്ച് നോക്കുകയാണ്. ഹോൺ അടിക്കുമ്പോൾ ഇതേപോലെ തന്നെ സംഭവിക്കുന്നുണ്ട്. നമ്മൾ ഹോൺ അടിക്കുമ്പോഴത്തേക്കും ഞാനിത് ഹോൺ ബട്ടൺ ഞെക്കുമ്പോഴത്തേക്ക് അവിടെ ന്യൂട്രൽ ലൈറ്റ് പോയി. ഞാൻ കൈ എടുക്കുമ്പോഴത്തേക്ക് ന്യൂട്രൽ ലൈറ്റ് വരുന്നുണ്ട്. അതേപോലെ നമ്മൾ ഹെഡ്ലൈറ്റ് ഹെഡ്ലൈറ്റ് ഒന്ന് ഇട്ട് സ്വിച്ച് ഒന്ന് ഇട്ട് നോക്കുകയാണ്. അപ്പം ന്യൂട്രൽ ലൈറ്റ് കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഞാൻ ഈ സ്വിച്ച് ഒന്ന് ഇടുകയാണ്. ഇടുമ്പോഴത്തേക്ക് കണ്ടില്ലേ, ഫുള്ളായിട്ട് പോയി, ഒന്നും കാണിക്കുന്നില്ല. ഓഫ് ചെയ്തു, വീണ്ടും ഓൺ ചെയ്യും, പോയി, കണ്ടില്ലേ? വീണ്ടും ഓഫ് ചെയ്തു. ഓഫ് ചെയ്തപ്പോഴത്തേക്ക് ലൈറ്റ് തെളിഞ്ഞു. അപ്പോൾ ഇത് ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്കിത് എന്താ എന്തുകൊണ്ടാണ് ഈ പ്രോബ്ലം വന്നത് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ബാറ്ററി ഒന്ന് നോക്കണം. ബാറ്ററി എങ്ങനെയുണ്ട്, ബാറ്ററി ചാർജോ കാര്യങ്ങളൊക്കെ ആണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് വേറെ എന്താണെന്ന് വെച്ചാൽ നമുക്കത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബാറ്ററി ഒന്ന് അഴിച്ചിട്ട് ബാറ്ററി എങ്ങനെ വോൾട്ട് കാണിക്കുന്നുണ്ടോ ഇല്ലയോ നമുക്ക് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ബാറ്ററി ചാർജ് ഉണ്ടോ നമുക്ക് ചെക്ക് ചെയ്യാം.
അപ്പോൾ നമ്മൾ മൾട്ടിമീറ്റർ എടുത്തിട്ടുണ്ട്. മൾട്ടിമീറ്റർ നമ്മൾ വോൾട്ടിൽ സെറ്റ് ചെയ്യാണ്. ഇരുപത് വോൾട്ടിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ബാറ്ററിയുടെ ചാർജ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. മൾട്ടിമീറ്റർ പോസിറ്റീവ് ലൈൻ നമ്മളെ ഈ ബാറ്ററിയുടെ പോസിറ്റീവിൽ കണക്ട് ചെയ്യുന്നത്, അതേപോലെ തന്നെ നെഗറ്റീവ് നമ്മൾ നെഗറ്റീവിൽ കണക്ട് ചെയ്യണം. അപ്പോൾ കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ടെൻ വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. വണ്ടി സ്റ്റാർട്ടായിട്ടുള്ള ചാർജ് ഇത് ബാറ്ററിയിൽ കാണിക്കുന്നുണ്ട്. ഇനി ബാറ്ററിയുടെ ആംബിയർ എങ്ങനെ ഉണ്ടെന്ന് അറിയാനായിട്ട് ഇപ്പോൾ നമ്മൾ വഴിയിലൊക്കെ വെച്ച് വണ്ടി ഇതേപോലെ ഓഫായി പോവുകയാണെങ്കിൽ ഇങ്ങനെ ബാറ്ററി ഡൗൺ ആണോ, ബാറ്ററി ആംബിയർ ഉണ്ടോ എന്നൊക്കെ നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാന്നുകൂടെ ഞാൻ ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ ഇത് വോൾട്ട് ഇപ്പോൾ കറക്റ്റ് പത്ത് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ ബാറ്ററി വീക്ക് ആണെങ്കിൽ ഈ വോൾട്ട് ഇങ്ങനെ കാണിച്ചാലും ആംബിയർ കാണത്തില്ല. അപ്പോൾ നമ്മൾ കിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ പവർ നമുക്ക് കിട്ടാതെ വരും. അപ്പോൾ അതുകൊണ്ടും അങ്ങനെ സ്റ്റാർട്ടിങ് ട്രബിൾ വരും. അപ്പോൾ ഇതിൻ്റെ ആംബിയർ കൂടെ എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. സിമ്പിളായിട്ട് ഇപ്പോൾ നിങ്ങൾ റോഡിലൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലൊക്കെ വെച്ച് വണ്ടി ഓഫായി പോവുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് ഞാനത് കാണിച്ചു തരാം. അതിന് നമ്മളൊരു വയർ ഇതേപോലത്തെ ഒരു വയർ പീസ് എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു വയർ പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ വയർ പീസ് നമ്മൾ ഇതിൻ്റെ ബാറ്ററിയുടെ പോസിറ്റീവിൽ നമ്മൾ ഇതേപോലെ കണക്ട് ചെയ്തത്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അപ്പോൾ അത് കാരണമാണ് ഞാനത് ജസ്റ്റ് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് സ്പാർക്ക് ചെയ്യുമ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സ്പാർക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഇത് ബാറ്ററി ഓക്കെ ആണ്. അപ്പോൾ ഇതിൽ വേറെ എന്തോ കംപ്ലൈൻ്റ് ആണ്, അതാണ് ഇത് സ്റ്റാർട്ട് ആവാത്തത്. ഇനിയിപ്പോൾ നമുക്ക് അതിൽ നോക്കാനുള്ള ഇതിൻ്റെ മെയിൻ ഫ്യൂസ് നമുക്ക് ചെക്ക് ചെയ്യണം. മെയിൻ ഫ്യൂസിൻ്റെ കൊണ്ട് എന്തെങ്കിലും പ്രശ്നമാണോ ഈ കറണ്ട് ഇതിലേക്ക് വരാത്തതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ബി എസ് ത്രീ സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് ഇതിൻ്റെ ഫ്യൂസ് ഈ സൈഡ് ബോക്സിലാണ് വരുന്നത്. നമുക്ക് ഈ സൈഡ് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ടാസ്ക്കാണ്. ഇതാണ് നമ്മുടെ ഫ്യൂസ്. ഇതാണ് നമ്മുടെ ബാറ്ററി ലൈൻ ഇവിടെയാണ് വരുന്നത്. ഇവിടുന്നാണ് പിന്നെ ആംബിയർ മീറ്ററിലേക്ക് നമ്മുടെ ബാറ്ററി ലൈൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്യൂസ്. അപ്പോൾ ഇതിൽ ഫ്യൂസിന് എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ ഇനിയിപ്പോൾ കറണ്ട് അങ്ങനെ പോകുന്നത്, എന്തെങ്കിലും ലൂസ് കോണ്ടാക്റ്റോ ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ എന്ന് നമുക്ക് നോക്കാം. ഇത് ചാവി ഊരിയിട്ട് നമുക്കൊന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചാവി ഓൺ ചെയ്തു, ഓക്കെയാണ്, ന്യൂട്രലൈറ്റ് കത്തി. നമ്മൾ ഞാൻ അതിൻ്റെ ഹോൺ ബട്ടൺ പ്രസ് ചെയ്യാണ്. ഉണ്ടോ, ഹോൺ ഞെക്കുമ്പോഴത്തേക്ക് പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഫീസ് നമുക്കൊന്ന് ഊരിയിട്ട് നമുക്ക് നോക്കാം.
ഇതാണ് ഇതിൻ്റെ ബാറ്ററി ലൈൻ വരുന്നത്. ഫീസാണ്, ഫീസിൽ ഫുള്ള് ക്ലാവാണ്, ക്ലാവൊക്കെ ശരിക്കും പിടിച്ചിട്ടുണ്ട്. ഇതിനകത്തൊക്കെ നല്ല രീതിയിൽ ക്ലാവ് പിടിച്ചിട്ടുണ്ട്, നല്ല ടൈറ്റ്. ഇതിൻ്റെ ഫീസ് കാണാൻ പറ്റുന്നുണ്ടോ? ഫീസ് അകത്ത് നല്ല ക്ലാവ് വന്നിട്ടുണ്ട്. ഫീസ് പൊട്ടിയിട്ടില്ല, ചെറിയതായിട്ട് ക്ലാവൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ചെറിയതായിട്ട് എന്തെങ്കിലും കോണ്ടാക്റ്റ് പ്രോബ്ലം കാണുമായിരിക്കും, അതായിരിക്കും നമ്മളെ സെൽഫ് അടിക്കാൻ ഇല്ല കിക്ക് ചെയ്യുമ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ട് ആവാത്തത്. എന്തായാലും നമുക്കിത് രണ്ട് ഫീസ് രണ്ട് മാറ്റിയിട്ട് നമുക്ക് പുതിയ രണ്ട് ഫീസ് ഇട്ടിട്ട് നോക്കാം നമുക്ക്. ഇപ്പോൾ നമ്മൾ പുതിയ രണ്ട് ഫ്യൂസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ പഴയ ഫ്യൂസാണ് ഇത് രണ്ടും. ഇത് മാറ്റിയിട്ട് നമുക്ക് പുതിയ ഫ്യൂസ് ഇടാം. ഇതേപോലെ ഇരിക്കേണ്ടതാണ്, ഇതേപോലെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണേണ്ടതാണ് ഫ്യൂസ്. പക്ഷെ ഇതിൽ നമുക്ക് ഇതിൻ്റെ ലൈനോ കാര്യങ്ങളോ ഒന്നും കാണാൻ പറ്റുന്നില്ല. അഴുക്കും കയറി ക്ലാവൊക്കെ പിടിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഫ്യൂസ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിലെ പുതിയ ഫ്യൂസ് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ ചാവി ഓൺ ചെയ്യാണ്. ഇപ്പോൾ ചാവി ഓൺ ചെയ്ത് ലൈറ്റ് നല്ലപോലെ കത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളൊന്ന് ആദ്യം തന്നെ ഹോൺ അടിച്ച് നോക്കാം. ഹോൺ പ്രസ് ചെയ്യാണ്. ഇപ്പോൾ ഹോൺ ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്, എന്നാലും ബ്ലിങ്ക് ആവുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കാര്യം ഇത് ബാറ്ററി ഇപ്പോൾ പത്ത് വോൾട്ട് കാണിച്ചെന്ന് വെച്ചാൽ ഇത് വണ്ടി വഴി വെച്ച് ഓഫായി കഴിഞ്ഞ് കസ്റ്റമർ കുറേ വട്ടം കിക്ക് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ കിക്ക് ചെയ്ത് കിക്ക് ചെയ്ത് ചാവി ഓൺ ചെയ്തിട്ട് കിക്ക് ചെയ്ത് കിക്ക് ചെയ്താണ് ബാറ്ററി അത്രയും ഡൗൺ കാണിച്ചത്, പത്ത് വോൾട്ട് കാണിക്കുന്നത്. ചാവി നമ്മൾ ഓണിലാണ്, നമ്മളെ ന്യൂട്രൽ ലൈറ്റ് ഒക്കെ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. ഈ കിൽ സ്വിച്ച് നമുക്ക് ഓൺ ആക്കിയിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പം ബാറ്ററി ന്യൂട്രൽ ലൈറ്റ് പോകുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കാം നോക്കാം. അപ്പോൾ ഒറ്റ കിക്കിൽ തന്നെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ ഹോണ് കാര്യങ്ങളെല്ലാം നല്ല രീതിക്ക് വർക്കാവുന്നുണ്ട്. അപ്പോൾ അത് ഫ്യൂസിൻ്റെ പ്രോബ്ലം ആയിരുന്നു. എന്നാൽ നമുക്ക് ഇവിടെ വോൾട്ട് ലൈൻ കാണിക്കുന്നുണ്ട്, എന്നാൽ നമ്മൾ കിക്ക് ചെയ്യുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവാതെ വരും. അപ്പോൾ ഇതൊക്കെ വഴിയിലൊക്കെ വെച്ച് വണ്ടി ഇതേപോലൊക്കെ ഓഫ് ആവുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചത്. നമ്മളെ വണ്ടി ഓക്കെയാണ്. നമ്മൾ ഒറ്റ കിക്കിൽ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടാവും. അപ്പോൾ നമ്മുടെ ഫീസിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് വണ്ടി സ്റ്റാർട്ടാവാതിരുന്നത്, റണ്ണിങ്ങിൽ ഓഫായി പോയത്. അതായത് ഈ ഫീസ് കാരിയർ ഫുള്ള് ക്ലാവും പിടിച്ച് അതുപോലെ ഫീസിൽ ചെറുതായിട്ട് കോണ്ടാക്റ്റ് ഉള്ളൂ. അപ്പോൾ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് പ്രോപ്പറായിട്ടുള്ള കറണ്ട് നമുക്ക് കിട്ടാതെ വരുന്നതുകൊണ്ടാണ് വണ്ടി സ്റ്റാർട്ടിങ് ട്രബിൾ കാണിച്ചത്. ഫീസ് പൂർണ്ണമായിട്ട് പോവുകയാണെങ്കിൽ അവിടെ ഗ്രീൻ ലൈറ്റ്, ന്യൂട്രൽ ലൈറ്റ്, ഹോണോ കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ ഫീസ് പൂർണ്ണമായിട്ട് പോയിട്ടില്ലായിരുന്നു, ക്ലാവൊക്കെ പിടിച്ചിരുന്നതുകൊണ്ടാണത് വർക്കാവാതിരുന്നത്. അപ്പോൾ നമ്മൾ വഴിയിലൊക്കെ വെച്ച് ഇതേപോലെ ഓഫ് ആവുകയാണെങ്കിൽ ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ ഇതിപ്പോൾ ഷോപ്പിലായതുകൊണ്ടാണ് ഞാൻ പുതിയ ഫീസ് ഇട്ടത് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ നിങ്ങൾ വഴിയിലൊക്കെ വെച്ചിട്ട് ആ വണ്ടി ഓഫ് ആകുന്നുണ്ടെങ്കിൽ അടുത്ത് ഷോപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു വയറ് പീസ് ഒപ്പിക്കുക. എന്നിട്ട് ഇത് രണ്ട് കോപ്പറിൻ്റെ രണ്ട് കമ്പി എടുത്തിട്ട് ഇത് ഫീസ് ജോയിൻറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് കുത്തി കൊടുത്താൽ മതി, വണ്ടി സ്റ്റാർട്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.